എലിയോ പെരിച്ചായോ അതിന്റെ പൂടെ രോമോ അല്ല കേട്ടോ, അത് ക്ലച്ചാണ്. ക്ലച്ച് ക്ലച്ചിന്റെ മെറ്റീരിയൽ ഫുള്ള് പൊളിഞ്ഞു വന്നതാ. ആ ക്ലച്ച് ഡിസ്ക് കണ്ട, ക്ലച്ച് ഡിസ്ക് മാത്രം, അതിന്റെ മെറ്റൽ മാത്രമേ ഉള്ളൂ കേട്ടാ. ഒരു സൈഡ് മൊത്തം ഗിയർ ബോക്സ് സൈഡ് വരുന്ന ഭാഗത്ത് കണ്ടോ ഫുൾ മെറ്റൽ മാത്രം. അപ്പോൾ അത് മറ്റേ പക്ഷിയുടെ അല്ലെങ്കിൽ പെരിച്ചായി എലിയുടെ ഒക്കെ പൂട പോലെ ആയിരിക്കും കേട്ടോ. ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഇങ്ങനെ പൊളിഞ്ഞു വന്ന പുറത്തേക്ക്. ക്ലച്ച് ഫുള്ള് തീർന്ന് ഫുള്ള് നല്ല ഓട്ടക്കാരനാണ്. പ്രഷർ പ്ലേറ്റിലൊക്കെ അതിന്റെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. പ്രഷർ പ്ലേറ്റ് വരുന്ന ഭാഗത്താണ് ഫുള്ള് പൊളിഞ്ഞ് പണ്ടാരടങ്ങിയേക്കണ്ട. Ertiga petrol, Maruti Suzuki Ertiga petrol clutch, ക്ലച്ചിന്റെ കണ്ടീഷനാണ്. പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും അല്ല പെരിച്ചായിന്റെ കൂടാ, അല്ല പൂച്ചയൊക്കെ ചത്ത് കിടക്കണ ഇങ്ങനെയായിരിക്കണം. ഒരു സൈഡ് വൺ സൈഡ് മാത്രമേ വരുന്നുള്ളൂ. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഫ്ലൈ വീൽ വരുന്ന സൈഡ് അങ്ങനെ ഉണ്ട്, മെറ്റീരിയൽ കുഴപ്പമില്ല. എന്താ അറിയില്ല, ഇതിപ്പോൾ കസ്റ്റമറെ കംപ്ലൈൻ്റ് ആണോ ഓടിക്കുന്ന ആളുടെ ഇതാണോ അതോ മെറ്റീരിയലിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണോ എന്നറിയില്ല. അതിന്റെ റിവറ്റ് ഭാഗമൊക്കെ ഫുള്ള് തേഞ്ഞ് ഉണ്ടായിരുന്നു. എന്തായാലും ക്ലച്ച് മൊത്തം അസംബ്ലി മൊത്തം മാറണം. പ്രഷർ പ്ലേറ്റ്, ഡിസ്ക്, അതുപോലെ ഇതിന്റെ release bearing, release bearing with flywheel bearing, flywheel bearing ഇതാ ഓൾറെഡി അവൻ പോയിട്ടുണ്ട്, അത് മാറണം. അതുപോലെ release bearing with slave cylinder എന്ന ഭാഗമാണ്. പെട്രോൾ വണ്ടിക്ക് എർട്ടിഗ ഈ മോഡലാണ് വരുന്നത്.